നമ്മൾ ഫുള്ള് പൊളിച്ച് സെറ്റപ്പ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൈഫാണെങ്കിൽ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ പുള്ളിക്കാരത്തി വേണം അതിന്റെ ചെറിയ പ്ലാനും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ബാക്കിൽ കിടക്കുന്ന വണ്ടികളുണ്ടോ, ഒരുപാട് അർബാനി ഇപ്പൊ നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണ്. അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ കിടക്കുന്ന, ഇന്നിപ്പോൾ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടികൾ എന്തൊക്കെ വർക്കുകളാണ്, എന്തൊക്കെ വർക്കിനാണ് വന്നിരിക്കുക എന്നുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അതേപോലെ തന്നെ ഇതുണ്ട്, ഒരു ബട്ടൺ ഞാൻ കുത്തിയിട്ടുണ്ട്. ബട്ടൺ എന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു മൈക്ക് ഇറക്കിയിരിക്കുകയാണ്. കാരണം മറ്റേത് ഒച്ചയെടുത്ത് ഒച്ചയെടുത്ത് എന്റെ തൊണ്ടയൊക്കെ ആകെ പോയി. ഇപ്പോൾ എന്താ സംഭവം തന്നെ മൈക്ക് വെച്ചപ്പോൾ വളരെ ആശ്വാസം. അപ്പോൾ നമ്മളെന്തായാലും നിങ്ങൾക്കും ഒരുപാട് പേര് പറയുന്നുണ്ട് ക്ലാരിറ്റി കുറവ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി സെറ്റപ്പായിട്ട് ഇന്നിപ്പോൾ പരിചയപ്പെടുത്താൻ പോയിട്ടോ. വാ അഖിലേ, കമോൺ. ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഓസ്റ്റിൻ ട്രാവൽ ലെജൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തുള്ള വണ്ടിയാണ്, കൊല്ലം രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് നമ്മളിപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുക എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ വണ്ടിയിലുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ വർക്കാണ്. ടി വി ക്യാബിനുണ്ട്, സൗണ്ടിന്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം വേണ്ടതിലുള്ള എല്ലാ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരെ പ്ലൈവുഡ് എല്ലാം വിനയൽ കാര്യങ്ങളെല്ലാം അടിച്ച് സെറ്റപ്പ് ആക്കി അതിന്റെ ഫ്ലോറിന്റെ വർക്ക് ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള വർക്കുകളെല്ലാം തീർക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഫ്ലോർ കണ്ടോ, ഇതാണ് ഫ്ലോർ കേട്ടോ. ഫുള്ള് നമ്മളൊരു വുഡ് ഡിസൈൻ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ അപ്പുറത്തെ വണ്ടിയിലേക്കൊന്ന് പോവാം. ഇതുണ്ടോ, നേരെ നമ്മളിപ്പോൾ വരികയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നേരെ നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കെ എൽ ടു കൊല്ലം വണ്ടിയുടെ ആ, കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇതുണ്ടോ, ഇത് നമ്മുടെ Golden Sands Beach Resort Kovalam അവിടുത്തെ വണ്ടിയാണ്. അപ്പോൾ അവരുടെ വണ്ടി വന്നിരിക്കുന്ന അത്യാവശ്യം വേണ്ടിയുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർക്കണം. അപ്പോൾ അതിന്റെ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിന്റെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ടി വി ക്യാബിനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പുറത്ത് വർക്കുകൾ നടന്നു. പ്രത്യേകിച്ച് കാണിക്കാനായിട്ടൊന്നുമില്ല. കാരണം നമ്മൾ അതിന്റെ ജോബ് കാർഡ് കാര്യങ്ങൾ എന്താ ഇവിടെ ഇട്ടിട്ടുണ്ടോ, അതിന്റെ ജോബ് കാർഡ് കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വർക്കിന്റെ വിശേഷങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇത് തിരുവനന്തപുരത്തുള്ള വണ്ടിയാണ്, കോവളത്തുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ വണ്ടി ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എരുമേലിയിലുള്ള വണ്ടിയാണ്. എരുമേലിയിലുള്ള സിജോ അവർ ടീമോട് മൂന്നാലഞ്ച് പേരോട് കൂടിയെടുത്തിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഏതാണ്ട് ഇതിന്റെ വർക്കുകൾ വേറെ നമ്മൾ ചവിട്ടി കയറുമ്പോഴുള്ള സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. അതെല്ലാം പെയിന്റിങ്ങിന് കൊടുത്തിന് അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ഫിറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഫുള്ള് പൊടിയായിട്ട് വണ്ടിയുടെ അകത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വർക്കുകൾ കഴിയുമ്പോഴും അതെല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കാനൊക്കെ ആയിട്ട് സമയം പിടിക്കുന്നുണ്ട്. ടി വി ക്യാബിൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഓരോ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ സൗണ്ട് വർക്ക് സൗണ്ട് വർക്ക് എന്നുള്ള അത്യാവശ്യം ആ, നാല് സ്പീക്കറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള വർക്കുകളാണ്. അതെല്ലാം ആ, അതിന്റെ ഓരോ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിന്റെ വയറിങ്ങളൊക്കെ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വയറിങ്ങൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കാരണം വയറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം പിടിക്കും. കാരണം വയറിങ് നമ്മൾ ചെയ്യുമ്പോൾ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്യണം. അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ടി വി ക്യാബിൻ ഓരോ വണ്ടികൾക്ക് വേണ്ടി ടി വി ക്യാബിൻ നമ്പർ ഇട്ട് ഓരോ വണ്ടിയുടെ നമ്പർ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഓരോ വണ്ടിയുടെ ഇതിന്റെ സീറ്റിന്റെ ഹാൻഡ് റെസ്റ്റും കാര്യങ്ങൾ, കാരണം ഡ്രൈ കോൾ ഡ്രൈവറിനും അല്ലെങ്കിൽ ഡ്രൈവർ സീറ്റിനും ഹാൻഡ് റെസ്റ്റ് വരുന്നില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ റെഡിയാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം അതെല്ലാം കയറ്റാനായിട്ട്. പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, വർക്ക്ഷോപ്പിലെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതുണ്ടോ, ഇതെല്ലാം ഓരോ സീറ്റെല്ലാം അഴിച്ചു വെച്ചിരിക്കുക കേട്ടോ. ഈ വണ്ടി ഇന്ന് നമുക്ക് ഡെലിവറി ഉള്ള കേട്ടോ. നോക്കട്ടെ കേട്ടാ, ഇത് എവിടെയുള്ള വണ്ടിയാ നോക്കട്ടെ. നെടുങ്കണ്ടം, സോറി കേട്ടാ, ഇത് നെടുങ്കണ്ടത്തുള്ള വണ്ടിയാട്ടോ. നെടുങ്കണ്ടം, ഇടുക്കി നെടുങ്കണ്ടത്തുള്ള വണ്ടിയാണ്. ഈ വണ്ടിയുടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഫ്ലോർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ ചെയ്തിരിക്കുന്നത് നമ്മളിപ്പോൾ വണ്ടി വരുന്ന ആ ഒരു മാറ്റിന്റെ മേളിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു വുഡിന്റെ വിനയിൽ നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുണ്ട്, ഇവിടെ നിന്ന് മുതൽ നേരെ അറ്റം വരെ ഫുള്ള് വിനയിൽ ഒട്ടിച്ച് എല്ലാം റെഡിയാക്കി തീർന്നിരിക്കുകയാണ്. പിന്നെ മേളിലേക്ക് വരികയാണെന്ന് മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ക്യാബിനാട്ടോ ഇതുള്ളത്. മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ക്യാബിനാണ് ഇതിന്റെ അകത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളി സെറ്റപ്പായിട്ട് നമ്മൾ ടി വി ക്യാബിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ഓരോ വണ്ടികളുടെ വർക്കുകൾ തകതിമയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ചിലവർ ചോദിക്കും, ആ, വണ്ടിയുടെ വർക്കുകൾ കഴിഞ്ഞിട്ട് ചിലവർ കാണാനൊക്കെ വരുമ്പോൾ ഫുള്ള് വർക്ക് ചെയ്ത വണ്ടികൾ കാണാൻ പറ്റാറില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇതേപോലെ വർക്ക് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് പോവാണ്. പിന്നെ നമുക്ക് ആ, ഒരു ദിവസം അങ്ങനെ കിടക്കാറില്ല. സാധാരണ എല്ലാ വണ്ടിയും വർക്ക് കഴിഞ്ഞാൽ അന്ന് തന്നെ ഡെലിവറിയാണ്. ഇതുണ്ടോ, അതേപോലെ തന്നെ അതെല്ലാം വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ C C T V camera കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നല്ല സൗണ്ടിന്റെ ലൈനുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. സി സി ടി വിയുടെ വർക്ക് കഴിഞ്ഞു, ഫ്ലോറിന്റെ വർക്ക് കഴിഞ്ഞു, ക്യാരിയർ കഴിഞ്ഞു. ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വർക്ക് കഴിഞ്ഞു. അപ്പോൾ വൈകിട്ട് ഒരു നാലര അഞ്ച് മണിക്ക് എന്തായാലും ഈ വണ്ടി നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവരവിടെ നിന്ന് പോന്നിട്ടുണ്ട്. നാമക്കൽ വണ്ടി കേട്ടോ ഇത്, നമ്മളെ തമിഴ്നാട് നാമക്കലുള്ള വണ്ടിയാണ്. അപ്പോൾ അതിന്റെയും വർക്കുകൾ ഈ പറയുന്നത് പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിപ്പോൾ എന്തായാലും നമുക്ക് ആ, നാളെ കൂടി കൊടുക്കണമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷെ നാളത്തേക്ക് തീരാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നത് തിങ്കളാഴ്ച തീരാൻ വഴിയുള്ളൂ ഇത്. കാരണം നാളെ കൊടുക്കാന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇനി നാളെ സൺഡേ ആണ്. പിന്നെ അതിന്റെ മാത്രമല്ല സൺഡേ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും ആ, കുറച്ച് കാര്യങ്ങൾ തീരാനുണ്ട്. കാരണം അവരുടെ ടി വി ക്യാബിനാണെങ്കിലും ഒരു അപ്പോൾസറി വർക്കൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുക. അപ്പോൾ അതിന് കുറച്ച് ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ebulljet സഹോദരങ്ങളുടെ വണ്ടിയാണ്. ഇതിപ്പോൾ അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചതുപോലെ തന്നെ തന്നെ നിങ്ങളൊന്നേ കാണിച്ചു തരാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ebulljetിന്റെ വണ്ടി എന്താ, ebulljetിന്റെ വണ്ടി എന്താ ചോദിക്കുന്നുണ്ട്. പക്ഷേ ebulljetിന്റെ വണ്ടി കാണിക്കാനായിട്ട് വേറെ ഒന്നുമല്ല, ഇതിന്റെ അകത്ത് നമ്മൾ ഫുള്ള് പൊളിച്ച് സെറ്റപ്പ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൈഫാണെങ്കിൽ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ പുള്ളിക്കാരത്തി വേണം അതിന്റെ ചെറിയ പ്ലാനും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ, അതെല്ലാം റെഡിയാക്കി സെറ്റപ്പായിട്ട് വേണം ഇതിന്റെ വർക്ക് തീർത്ത് കാണിക്കാനായിട്ട്. അപ്പോൾ ഏതാണ്ട് ഒരു അടുത്ത ആഴ്ച ലാസ്റ്റോട് നമുക്ക് എന്തായാലും ഇതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത സെക്ഷനിലേക്ക് ഒന്ന് ആ കിടക്കുന്ന നമ്മുടെ അമൃത ട്രാവൽസിന്റെ വണ്ടി കേട്ടോ. ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകാത്തത്. അപ്പോൾ അതിന്റെ ഏതാണ്ട് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്ത് ഒരു ഒരാഴ്ചത്തെ സമയമുണ്ട് നമുക്ക് എന്തായാലും അതിന്റെ വർക്ക് തീർക്കാനായിട്ട്. അപ്പോൾ ആ ഉടനെ തന്നെ കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ കിടക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ഉണ്ടോ, ഈ വണ്ടി നമ്മുടെ ഇത് എവിടെ നിന്ന് വന്നേക്കുന്ന വണ്ടിയാന്ന് നോക്കട്ടെ കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടുന്നില്ല ഏതൊക്കെ വണ്ടിയാണെന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടിയുടെ നമ്പറോ ഡീറ്റെയിലോ നോക്കിയാലാണ്. ആ, ഈ വണ്ടി ഏതാകിലെ ഈ വണ്ടി സ്ഥലം എഴുതിയിട്ടുണ്ടോ അവിടെ? നോക്കട്ടെ ഏട്ടാ, നോക്കട്ടെ നോക്കട്ടെ. നമ്മളകത്ത് ഇതേപോലെ അതിൻ്റെ അകത്ത് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആളുടെ പേരുണ്ട് ജയചന്ദ്രൻ. ആ ഇത് നമ്മുടെ ജയചന്ദ്രൻ ചേട്ടൻ്റെ വണ്ടി കേട്ടോ, ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തുള്ള ജയചന്ദ്രൻ ചേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ സീറ്റിൻ്റെ ഹൈറ്റ് വർക്കുകൾ കാര്യങ്ങളാണ്. ബാക്കിൽ ഇതേപോലെ തന്നെ ജസ്റ്റ് ബാക്കിൽ കാണിച്ചു തരാം. ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരോ സെക്ഷനായിട്ടാണ് തീർക്കുന്നത്. ഇന്നിപ്പോൾ ഇതുണ്ടോ, ബാക്ക് സീറ്റിൻ്റെ ഹൈറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം തീർത്തു. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ രണ്ട് സൈഡിൽ സെൻറ്ററിലെല്ലാം കാലുണ്ടാവും, അതെല്ലാം മാറ്റിയിട്ട് നമ്മൾ രണ്ട് സൈഡിലാക്കിയിട്ട് ഇതേപോലെ ലഗേജ് വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഓരോ വണ്ടികളും ഇതേപോലെ തന്നെ ഓരോ വർക്കുകൾ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി കേട്ടോ. നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് പുതിയ മോഡലൊരു ബാക്കിലൊരു പുതിയൊരു ബമ്പർ, നമ്മുടെ സ്പ്രിന്റർ മോഡലുള്ള ഒരു ബമ്പറാണ് നമ്മളിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഉണ്ട്. ഇതിപ്പോൾ ഏതാണ്ട് ഒരു നാല് മാസം അടുത്തായി ഇപ്പോൾ നമ്മുടെ വണ്ടി കിടക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അറിയാലോ മുറ്റത്തെ മുല്ലൊക്കെ മണമില്ലെന്നാണല്ലോ പറഞ്ഞേക്കണേ എന്ന് പറയുന്ന പോലെ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുകയാണ്. എന്നാലും അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം കുറേ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒന്നും തീർന്നിട്ടില്ല. ഇനിയിപ്പോൾ തീരാനായിട്ട് എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു മാസം കൂടി പിടിക്കുമല്ലോ. ഉള്ളിലൊക്കെ കാണിച്ചു കൊടുത്തേക്കില്ലേ, ഇതല്ലേ ഉള്ളിലുള്ള വർക്കുകളൊക്കെ ഉണ്ടോ? ഇതെല്ലാം നമ്മൾ ഡയമണ്ട് സ്റ്റിച്ചുകൾ കാര്യങ്ങൾ ഡബിൾ സ്റ്റിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തൊരു B M W model front ഉള്ളൊക്കെ നല്ല ഒരു ബി എം ഡബ്ല്യു കാറിൻ്റെ രീതിയിലാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. ഏതാണ്ട് ഒരു ഒരു മാസത്തിനുള്ളിൽ എന്തായാലും സൈലൻസിൻ്റെ ബ്രാൻഡിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു അടിപൊളി വണ്ടി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഉണ്ണിച്ചേട്ടനാണ്. ഉണ്ണിച്ചേട്ടൻ നമ്മൾ രാവിലെ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ട്, കാരണം ശനിയാഴ്ച ഞായറാഴ്ച ഉണ്ണിച്ചേട്ടനെ കിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഉണ്ണിച്ചേട്ടൻ സ്കൂൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് ശനിയാഴ്ച ദിവസം രാവിലെ ഇന്നിപ്പോൾ രാവിലെ ഉണ്ണിച്ചേട്ടനെ പിടിച്ചിട്ട് പോന്നിരിക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ തകർക്കാൻ പോണേണ്. അതേപോലെ തന്നെ നമ്മുടെ ഭാരത് ബെൻസ് ലോറിയാണ്. ലോറിയുടെ വർക്കുകൾ ഏതാണ്ട് എല്ലാം തീർന്നിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടിയിട്ടുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അപ്പോൾസറി റൂമിലൊന്ന് പോകണമെങ്കിലേ, അപ്പോൾസറി റൂമിലെ അവിടെ നമ്മുടെ സീറ്റിൻ്റെ അപ്പോൾസറി നടന്നുകൊണ്ടിരിക്കുകയാണ്. സീറ്റിൻ്റെ അപ്പോൾസറി വർക്ക് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി കിടപ്പുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരം നിങ്ങൾക്കൊരു വീഡിയോ കാണാം. ഈ വീഡിയോ അല്ലാതെ തന്നെ നമ്മൾ ഇന്നത്തെ ഡെലിവറി ഇന്നത്തെ ഡെലിവറി വീഡിയോ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ആ വണ്ടിയുടെ അത്യാവശ്യം വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തിട്ട് അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ അപ്പോൾസറി ചെയ്യുന്ന റൂം. ഇതുണ്ടോ, സീറ്റെല്ലാം അഴിച്ച് പറിച്ചെല്ലാം ഇട്ടേക്കണ്. കാരണം എന്താ വെച്ചാൽ ഇത് ശരിക്കും സ്കെൽട്ടനാകും ഫുള്ള്. നമ്മുടെ വർക്ക്ഷോപ്പിൽ സാധനം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റൊക്കെ അപ്പോൾസറി ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഫുള്ള് അഴിച്ച് ഫ്രെയിം ആക്കിയിട്ട് അത് നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. എല്ലാ ഫോമൊക്കെ ചെയ്തിട്ടുണ്ട്, സെറ്റപ്പായിട്ട് സൈഡിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് തന്നെ അതിൻ്റെ കുഷ്യൻ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് റെഡിയാക്കിയിട്ട് അപ്പോൾസറി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നത്തെ കൊണ്ട് തീരുമെന്ന് എനിക്ക് തോന്നണേ ഒരു വണ്ടിയുടെ. അതേപോലെ തന്നെ ഇതിനുണ്ട് ഇതിൻ്റെ ടോപ്പായിട്ട് ഇത് നമ്മുടെ വണ്ടിയുടെയാണ്, നമ്മുടെ ടോപ്പ് വശമാണ്. അതിൻ്റെ ഫ്രണ്ട് വശത്ത് വരുന്നതാണ്. അതെല്ലാം നമ്മൾ ഡയമണ്ട് കട്ടാണ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ ഇന്നത്തെ വിശേഷങ്ങൾ. ഏതാണ്ട് ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ഞാൻ നിങ്ങളെല്ലാവരെയും കാണിച്ചു. കാരണം എന്ന് വെച്ചാൽ ഓരോ വണ്ടികളും ഓരോ വണ്ടികളും ഇറങ്ങി പോകുമ്പോഴാണ് നമ്മൾ ഓരോരോ വീഡിയോസുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലാണെങ്കിലും ചെറിയ ചെറിയ വീഡിയോസുകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഏഹ് ഒന്നാമത് സമയം കിട്ടാറില്ല. വണ്ടി ഇറങ്ങി പോകുമ്പോൾ അവർക്ക് കൊണ്ടുപോകാനായിട്ടുള്ള തിരക്ക്, നമുക്കാണെങ്കിൽ അതെങ്ങനെയും വർക്ക് ചെയ്ത് തീർത്ത് അവരെങ്ങനെയും പെട്ടെന്ന് വിടാനായിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും വീഡിയോ ഒന്നും നമുക്ക് ഇതേപോലെ ലെങ്തി ആയിട്ട് എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ. അതേപോലെ തന്നെ ഇനിയും നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്യാത്തവർ നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങൾ നമ്മുടെ കൂടെ കൂടുക. കാരണം വേറെ ഒന്നുമല്ല, വണ്ടികൾ ഓരോരോ അടിപൊളിയായിട്ടുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ. Okay, bye.